നമുക്കിപ്പോൾ റോമിൽ നിന്നും പങ്കുവയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകളുടെ സമയക്രമം വത്തിക്കാനിൽ നിന്നും കർദിനാൾ സംഘം പുറത്തുവിട്ടു എന്നുള്ളതാണ്. ഏപ്രിൽ 26-ാം തീയതി ശനിയാഴ്ച രാവിലെ വത്തിക്കാൻ സമയം 10 മണിക്ക്, അതായത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകൾ വത്തിക്കാനിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുക. അവിടുത്തെ ഫ്യൂണറൽ മാസിന് ശേഷം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇവിടെ Santa Maria Maggiore Mary Major ബസിലിക്കയിലേക്ക് കൊണ്ടുവരികയും ഇവിടെയാണ് കബറടക്കം നടക്കുകയും ചെയ്യുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണപത്രത്തിലുള്ള ആഗ്രഹപ്രകാരമാണ് അപ്രകാരം തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് കർദിനാൾ സംഘത്തിന്റെ തലവൻ നമ്മെ അറിയിച്ചിരിക്കുന്നത്. സാന്താ മരിയ മജോറെ ബസിലിക്ക എന്ന ഈ ദേവാലയം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഹൃദയത്തിൽ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മുതൽ ആരംഭിച്ച ഒരു പതിവാണ് മാർപ്പാപ്പമാർ വിദേശ യാത്രകൾ പോകുന്നതിനും അതിനുശേഷവും മാതാവിന്റെ മുമ്പിൽ വന്നു നിന്ന് ഇവിടുത്തെ ഉള്ള മാതാവിന്റെ ഐക്കണ് മുന്നിൽ നിന്ന് അല്പസമയം പ്രാർത്ഥിക്കുക എന്നുള്ളത് മാർപ്പാപ്പമാരുടെ പതിവായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയും ആ പതിവ് അഭംഗുരം തുടർന്നു. ഏറ്റവും ഒടുവിൽ ജെമല്ലി ആശുപത്രിയിലെ തന്റെ വാസത്തിന് ശേഷം വത്തിക്കാനിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് മാർപ്പാപ്പ സാന്താ മാർത്തയിലേക്ക് മടങ്ങിപ്പോയത്. ഇവിടെ ലൂക്കാ സുവിശേഷകൻ വരച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സാലൂസ് പോപ്പുലി റൊമാനി, റോമിന്റെ രക്ഷക എന്ന് പറയപ്പെടുന്ന മാതാവിന്റെ ഐക്കൺ ഉള്ള ചാപ്പലിന് മുന്നിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നും വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. മാതാവിന്റെ പേരിലുള്ള കത്തോലിക്ക സഭയിലെ ഏറ്റവും പുരാതനമായ തീർത്ഥാടന ദേവാലയമാണ് മരിയ മജോറെ ബസിലിക്ക. നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം 135 കർദിനാളന്മാരാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവിൽ സംബന്ധിക്കുന്നത്. 2025 ഏപ്രിൽ 1-ാം തീയതി 80 വയസ്സായ കർദിനാൾമാരാരും ഈ കോൺക്ലേവിൽ സംബന്ധിക്കുന്നില്ല. ഈ കോൺക്ലേവിൽ സംബന്ധിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ കർദിനാൾ ബോസ്നിയയിൽ നിന്നുള്ള സെർജോ വിൻകോ കുൾവിച്ചാണ്. അദ്ദേഹത്തിന് 80 വയസ്സാകുന്നത് ഈ വരുന്ന സെപ്റ്റംബറിലാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ ഉക്രൈനിൽ നിന്നുള്ള മൈക്കോള ബൈച്ചോക്കാണ്. 44 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം. ഇന്ത്യയിൽ നിന്നും 4 കർദിനാളന്മാർ ഈ കോൺക്ലേവിൽ സംബന്ധിക്കുന്നുണ്ട്. അതിൽ 2 പേർ കേരളത്തിൽ നിന്നാണെന്നുള്ളത് മലയാളികളായ നമ്മെ സംബന്ധിച്ച് വളരെ അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾമാരെ തെരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ച ഒരു കാര്യം, യൂറോപ്പിന് പുറത്തുനിന്നും കൂടുതൽ കർദിനാൾമാരെ തിരഞ്ഞെടുക്കുക, പ്രത്യേകിച്ച് ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമൊക്കെ കർദിനാൾമാരെ തിരഞ്ഞെടുക്കുവാനായിട്ട് അദ്ദേഹം പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. അങ്ങനെ ഒരു ഗ്ലോബലി ആളുകൾ സംബന്ധിക്കുന്ന, കർദിനാൾമാർ സംബന്ധിക്കുന്ന ഒരു കോൺക്ലേവാണ് തുടർന്ന് നടക്കാനായിട്ട് പോകുന്നത്. ഒരു മാർപ്പാപ്പ മരിച്ച് 20 ദിവസത്തിനുള്ളിൽ കോൺക്ലേവ് ആരംഭിച്ചിരിക്കണം എന്നുള്ളതാണ് സഭയുടെ ഒരു പാരമ്പര്യം. അതനുസരിച്ച് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാകുമെന്നാണ് നമുക്ക് വത്തിക്കാൻ പ്രസ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാകുന്നത്.